Hi all, welcome to AzB Academy. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതിന് ഉത്തരം അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് വർഷമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത് എന്നാണ്. ഏത് വർഷമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയില്. ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതിയില്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി. ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഏതാണ് വരുന്നതെന്ന്. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ആമുഖം ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇതിലൂടെ മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ, അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർക്കുന്നത്. ആമുഖത്തിന്റെ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ് ആമുഖത്തിന്റെ ശില്പി. അപ്പൊ ആമുഖത്തിന്റെ മറ്റൊരു പേരാണ്, അല്ലെങ്കിൽ മുൻപേ ഉണ്ടായിരുന്ന പേരെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. ആമുഖത്തിന് മുന്നേ ഉണ്ടായിരുന്ന പേര് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. മുന്നേ ഉണ്ടായിരുന്ന പേരെന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ഭരണഘടന നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. അതിനടുത്ത മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ഇതെല്ലാവരും ഏകകണ്ഠമായി പാസ്സാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആമുഖം എവിടെ നിന്നാണ് നമ്മൾ കടമെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ആമുഖം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്: പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള വകുപ്പുകള്, പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വകുപ്പുകള്, പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വകുപ്പുകള്, അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പുകള്. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
കമന്റ് ചെയ്തോളൂ. ആൻസർ നോക്കാം. പൗരത്വത്തെ കുറിച്ച് പറയുന്ന വകുപ്പ് എന്ന് പറയുന്നത് അഞ്ചു മുതൽ പതിനൊന്ന് വരെ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അഞ്ചു മുതൽ പതിനൊന്ന് വരെയാണ് പൗരത്വവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ. അഞ്ചു മുതൽ പതിനൊന്ന് വരെയാണ് വരുന്നത്. പൗരത്വം എന്ന് പറയുന്നത് ഭരണഘടനയുടെ പാർട്ട് ടൂവിലാണ് പറയുന്നത്. പാർട്ട് ടൂവിലാണ് പൗരത്വം പറയുന്നത്. ഇത് ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനിൽ നിന്നാണ് പൗരത്വം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പൗരത്വം നമുക്ക് അഞ്ച് വഴിയാണ് ലഭിക്കുന്നത്, മൂന്ന് വഴി നഷ്ടപ്പെടുകയും ചെയ്യും. പൗരത്വത്തെ കുറിച്ച് ഭേദഗതി ആർക്കാണ് ചെയ്യാൻ പറ്റുക? അത് പാർലമെന്റിന് മാത്രമാണ് പൗരത്വത്തെ കുറിച്ചുള്ള ഭേദഗതി ചെയ്യാൻ പറ്റുക, പാർലി പാർലമെന്റിന് മാത്രമാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് മിനിസ്ട്രിയാണ് ഇതായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുമായിട്ട് അസോസി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മിനിസ്ട്രി മിനിസ്റ്റ യൂണിയൻ മിനിസ്ട്രി ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുവരെ പൗരത്വം ആറ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആറ് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അവസാനമായി പൗരത്വം ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായിട്ട് ഭേദഗതി ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് നോക്കാം. ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഈ പൗരത്വ നിയമം നിലവിൽ വരുന്നത്? എപ്പോഴാണ് ഈ പൗരത്വ നിയമം നിലവിൽ വന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇന്ത്യൻ പൗരത്വ നിയമം നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് വരുന്നത്. ഈ നിയമമാണ് ആറ് തവണ വീണ്ടും ഭേദഗതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഒരുപാട് കോൺട്രവേഴ്സി ആയിട്ടുള്ള സി എ എന്ന് പറയുന്നത് അൻപത്തി അഞ്ചിലെ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് ഏക പൗരത്വം എന്ന ആശയം നമ്മളത് ഓൾറെഡി പറഞ്ഞു. ഏക പൗരത്വം എന്ന് പറയുന്ന ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുക്കുന്നത്? കമന്റ് ചെയ്തോളൂ.
ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബ്രിട്ടനിൽ നിന്നാണ്. അപ്പൊ ബാക്കിയുള്ളത് ഇപ്പൊ യു എസ് എ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, പ്രിയാമ്പിൾ ഇതൊക്കെ എവിടെ നിന്നാണ് കടമെടുക്കുന്നത്? യു എസ് എയിൽ നിന്നാണ്. ജുഡീഷ്യൽ റിവ്യൂ, സുപ്രീം കോർട്ട് ഇതൊക്കെ യു എസ് എ നിന്നാണ് കടമെടുക്കുന്നത്. കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് residuary power, state list, union list ഇതൊക്കെ എന്തായിരുന്നു? കാനഡയിൽ നിന്നാണ് എടുക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നാണ് കൺകറന്റ് ലിസ്റ്റ്, ജോയിന്റ് സിറ്റിംഗ് ഇതൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് എടുക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനാല് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വകുപ്പുകൾ, പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പുകൾ, പന്ത്രണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വകുപ്പുകൾ, പതിനാല് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പുകൾ. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. നമ്മൾ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെ എന്ന് പറയുമ്പോൾ ആറ് നമ്മുടെ മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന ആറെണ്ണമാണ്. അതാണ് പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെ. മൊത്തം ബന്ധപ്പെട്ടെന്ന് ചോദിക്കുമ്പോൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ എന്തായിരുന്നു? ഇതാണ്. അപ്പൊ നമ്മുടെ നോക്കുവാണെങ്കിൽ ആറ് മൗലിക അവകാശങ്ങളാണ് നമുക്കുള്ളത്. ഭരണഘടനയുടെ പാർട്ട് ത്രീയിലാണ് മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. നമ്മളെ പറഞ്ഞു അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ കടമെടുക്കുന്നത് കേട്ടോ. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ നമ്മൾ കടമെടുക്കുന്നത്, അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കടമെടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മൗലികാവകാശങ്ങളുമായിട്ട് നമുക്ക് ഒരു വേറൊരു കൺഫ്യൂഷൻ നോർമലി വരാറുള്ളത്, ഇപ്പൊ നമ്മള് നമ്മുടെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന്. ആ ഒറ്റയടിക്ക് നമുക്ക് എന്തായിരുന്നു ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാ ഓർമ്മ വരുന്നത്. ഒറ്റയടിക്ക് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാ ഓർമ്മ വരുന്നത്, ഹൃദയവും ആത്മാവും ഇതാണല്ലോ എന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തായിരുന്നു? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് ഹൃദയവും ആത്മാവും എന്നിട്ട് പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നും ഹൃദയവും ആത്മാവും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് പറയുന്നത് അല്ലെ, ബി ആർ അംബേദ്കർ ആണ് പറയുന്നത്. പക്ഷെ ഇത് ഇരുപത്തിയൊന്നിനെ ഹൃദയവും ആത്മാവും ഭരണഘടനയുടെ ഹൃദയവും ആത്മാവാണെന്ന് സുപ്രീം കോടതിയാണ് പറയുന്നത്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. സുപ്രീം കോടതിയാണ് പറയുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്ത ചോദ്യം നോക്കാം.
നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലികാവകാശങ്ങളാണുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിലവില് ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലികാവകാശങ്ങളാണ് ഉള്ളത്? ആൻസർ നോക്കാം. ആറ് മൗലികാവകാശങ്ങളാണ് കേട്ടോ. നിലവിൽ നമുക്ക് ആറ് മൗലികാവകാശങ്ങളായിരുന്നു ഉള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിൽ എത്ര മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു? ആറ് മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ എന്തായിരുന്നു? ഏഴ് മൗലികാവകാശം കൂടി ഉണ്ടായിരുന്നു. ഏഴാമത്തെ മൗലികാവകാശം എന്ന് പറയുന്നത് എന്തായിരുന്നു? നമുക്ക് സ്വത്തവകാശമായിരുന്നു. മൊറാർജി ദേശായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അതൊരു നിയമാവകാശമാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മുപ്പത്തി ഒന്നിലും അതുപോലെ തന്നെ പത്തൊൻപത് ക്ലോസ് വൺ ക്ലോസ് എഫിലുമാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു സ്വത്തവകാശത്തെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ വേറൊരു ഡൗട്ട്, മുപ്പത്തിയൊന്ന് ഡിലീറ്റ് ചെയ്തില്ലേ? യെസ്, സ്വത്തവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയപ്പോ മുപ്പത്തിയൊന്ന് എന്തായിരുന്നു? ഡിലീറ്റ് ചെയ്തു. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വസ്തുതയും കൂടിയുണ്ട്. മുപ്പത്തി ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ടുള്ളൂ. മുപ്പത്തി ഒന്നിൽ തന്നെ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഇതൊന്നും എന്തായിരുന്നു ഡിലീറ്റ് ചെയ്തിട്ടില്ല. മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ആർട്ടിക്കിൾ മാത്രമാണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. പക്ഷെ അത് നമുക്കിപ്പോ ആവശ്യമില്ല, കാരണം ഭരണഘടന ഭേദഗതി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴാണ് എന്താവശ്യമുള്ളൂ, നമ്മുടെ ഈ ഒരു മുപ്പത്തിയൊന്ന് എയും ബിയും സി ഒക്കെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഏത് ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്? അതാണ് ഞാൻ നേരത്തെ ഭേദഗതി പറയാത്തത് കേട്ടോ. അതാണ് ഭേദഗതി പറയാത്തത് ഏതാണ്? അടുത്ത നമുക്ക് നോക്കാം. നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ മാത്രം മാറ്റി മാറ്റി കൊടുത്തിരിക്കുകയാണ്. പറഞ്ഞോ ഏതാണ് വരുന്നത്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ.
ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഏതാ വരുന്നത്? നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാ. സി ആണ് ഉത്തരം വരുന്നത്. നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി. മൊറാർജി ദേശായിയുടെ കാലഘട്ടത്ത് സ്വത്തവകാശം മുപ്പത്തി ഒന്നിലും പത്തൊൻപത് ഒന്ന് എഫിലും പറഞ്ഞിരിക്കുന്ന സ്വത്തവകാശത്തെ പാർട്ട് ത്രീയിൽ പറഞ്ഞിരിക്കുന്ന സ്വത്തവകാശത്തെ എവിടെ കൊണ്ടിട്ടു? മുന്നൂറ് എയിൽ കൊണ്ടിടുകയാണ് നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച്. അപ്പൊ സ്വത്തവകാശം ഇപ്പൊ എത്രയിലാണ്? പാർട്ട് മൂന്നിലല്ല, പാർട്ട് പന്ത്രണ്ടിലാണ് നമ്മുടെ പാർട്ട് പന്ത്രണ്ടിലാണ് നമ്മുടെ സ്വത്തവകാശത്തെ കുറിച്ച് പറയുന്നത് കേട്ടോ. പാർട്ട് പന്ത്രണ്ടിലാണ് സ്വത്തവകാശത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ അതും എന്തായിരുന്നു വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ സ്വത്തവകാശം എന്ന് പറയുന്നത് ഒരിക്കലും എന്തായിരുന്നു ഇപ്പൊ ഒരു മൗലികാവകാശമല്ല, പകരം എന്താണത്? അതൊരു നിയമാവകാശമാണെന്ന് മനസ്സിലാക്കുക, ഒരു നിയമാവകാശമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Sardar Vallabhbhai Patel, Jawaharlal Nehru, doctor B R Ambedkar, Morarji Desai. ആരാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ആരാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ആരാണ്? ആൻസർ നോക്കാം. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ജവഹർലാൽ നെഹ്റു നമുക്കറിയാം എന്തായിരുന്നു ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്? നമ്മുടെ പ്രിയാമ്പിളുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെടുന്നത്. ഇനി ഡോക്ടർ ബി ആർ അംബേദ്കർ ഏതിന്റെ ശില്പിയായിരുന്നു? ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ഭരണഘടനയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. മൊറാർജി ദേശായി, പാകിസ്ഥാന്റെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ലഭിക്കുന്നത് മൊറാർജി ദേശായിക്കാണ് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്?
മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം. ആൻസർ നോക്കാം. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. നമ്മൾ പറഞ്ഞു സുപ്രീം കോടതി ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഹൃദയവും ആത്മാവും എന്നൊക്കെ വിശേഷിപ്പിച്ചത് ഇതിനെയാണ്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ് മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ് മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്ന് അറിയപ്പെടുന്നത്. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക കേട്ടോ. അത് ക്ലിയർ ആയിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം. അറിയപ്പെടുന്നത് എന്തായിരുന്നു? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം പുകവലി നിരോധനമാണ്. പബ്ലിക് പ്ലേസിൽ നമുക്ക് പുകവലിക്കാൻ പറ്റില്ല എന്ന് കേരള ഹൈക്കോർട്ട് പുറപ്പെടുവിച്ചില്ലേ, അതിന്റെ ഒരു അടിസ്ഥാനവും എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിക്കാനും ജീവിക്കാനും അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നില് പറയുന്നത്. കെ എസ് പുട്ടസ്വാമി കേസൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പൊ കെ എസ് പുട്ടസ്വാമി കേസസ് ഒക്കെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നുമായിട്ട് റിലേറ്റ് ചെയ്താണ്. റൈറ്റ് ടു പ്രൈവസി എവിടെയാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ് റൈറ്റ് ടു പ്രൈവസി പറയുന്നത് കേട്ടോ. അപ്പോ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഓർമ്മ വരണം. എപ്പോഴും പിന്നെ വേറൊരു ഡൗട്ട് ഉണ്ട്, കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ഇരുപതും ഇരുപത്തിയൊന്നും ഇരുപത്തിയൊന്ന് എയും കൂടി കൺഫ്യൂഷൻ ആവും. ഇരുപത്തിയൊന്നും ഇരുപത്തിയൊന്ന് എയും രണ്ട് ഡിഫറെന്റ് ആണ്. ഒന്ന് വ്യക്തി സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഇരുപത്തി ഒന്ന് പറയുന്നെങ്കിൽ ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്നത് എന്തായിരുന്നു? വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ്. അതായത് ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയിൽ പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്ന് പറയുമ്പോൾ നേരത്തെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നതാണോ? അല്ല, നേരത്തെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് എന്തായിരുന്നു നമ്മൾ നോക്കുവാണെങ്കിൽ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി രണ്ട് കോൺസ്റ്റിറ്റ്യൂവന്റ് അമെന്റ്മെന്റ് ആക്ട് രണ്ടായിരത്തി രണ്ടിലാണ് ഈ ഇരുപത്തിയൊന്ന് എ എന്ത് ചെയ്യുന്നത്? ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്. ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്ന പുതിയ ആർട്ടിക്കിൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ടാണ് കേട്ടോ എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത്. Right to education, right to എഡ്യൂക്കേഷൻ ആക്ട് ഒക്കെ വരുന്നുണ്ടല്ലോ, രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് ഇംപ്ലിമെന്റ് ചെയ്യുന്നു വരുന്നുണ്ട് അല്ലെ? ഏപ്രിൽ ഒന്നിന് ഇംപ്ലിമെന്റ് ചെയ്യുന്ന റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത് എന്തായിരുന്നു? ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, ഈ ഒരു ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത് അല്ലെ? ഇനി അടുത്ത ചോദ്യം നോക്കാം. Protection of Civil Rights Act നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. Protection of Civil Rights Act നിലവിൽ വന്ന വർഷം ഏതാണ്? Protection of Civil Rights Act നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ നോക്കാം. Protection of Civil Rights Act നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. Article seventeen untouchable prohibition of untouchability, ഈ ഒരു ആർട്ടിക്കിളിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ആക്ട് നിലവിൽ വന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് നിങ്ങൾക്ക് R R B group D ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു കോഴ്സ് താല്പര്യമുണ്ടെങ്കിൽ എ സെഡ് ബിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും മെന്റർഷിപ്പും മോക്ക് ടെസ്റ്റും പ്രീവിയസ് ഇയർ ഡിസ്കഷനുമുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് ഡിയുടെ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കോഡ് ഉപയോഗിച്ച് J I J I two zero എന്ന് പറയുന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പർ ആയാലും ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് പോവാം. All the best, bye.